സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം പിടിച്ചാൽ കിട്ടാത്ത നിലയിലായതോടെ ലോഡ് ഷെഡിംഗ് ഏത് നിമിഷവും പ്രഖ്യാപിക്കാം. കൊടും ചൂടിൽ വൈദ്യുതി ബോർഡിന്റെ ബോധവൽക്കരണ മുന്നറിയിപ്പുകൾ ആവിയാവുകയാണ്. കഴിഞ്ഞ ദിവസവും വൈദ്യുതി ഉപഭോഗം റെക്കോർഡിന് തൊട്ടടുത്തെത്തി. ജലവൈദ്യുതി പദ്ധതിയുടെ അണക്കെട്ടുകളിൽ അവശേഷിക്കുന്നത് രണ്ടാഴ്ചത്തെ വൈദ്യുതി ഉൽപ്പാദനത്തിലുള്ള വെള്ളം മാത്രമാണ്.
പതിനൊന്ന് ലക്ഷം യൂണിറ്റ് കറണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഉപയോഗിച്ചത് എന്ന് പറയുന്നത്. അത്ര ചൂടുണ്ട് അല്ലേ? അപ്പോ രണ്ടാഴ്ചക്ക് കൂടിയുള്ള വെള്ളം, രണ്ടാഴ്ച കൂടി നമുക്ക് കറണ്ട് കിട്ടുന്ന തരത്തിലുള്ള വെള്ളമേ ഡാമിലൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കറണ്ട് ഇല്ലാണ്ടിരിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് K S E B board ആദ്യം തന്നെ മന്ത്രിക്ക് ഒരു ശുപാർശ നൽകുകയാണ്, എങ്ങനെയും എത്രയും പെട്ടെന്ന് പവർ കട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് കറണ്ട് പോയി, മിനിഞ്ഞാന്ന് രാത്രിയും പന്ത്രണ്ട് മണിക്ക് കറണ്ട് പോയി. അങ്ങനെ ഇടക്കും തലക്കുമായിട്ട് രാത്രികളിൽ കറണ്ട് പോകുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു ചൂടിൽ നമുക്കെല്ലാവർക്കും കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യുക? ആ സമയത്ത് കെ എസ് ഇ ബിയെ ഒന്ന് വിളിക്കും. K S E B phone എടുക്കില്ല. ഫോൺ എടുക്കാത്ത പക്ഷം തിരൂരൊക്കെ എന്താ ചെയ്തെന്ന് വെച്ചാൽ, തിരൂര്, എറണാകുളം, തിരുവനന്തപുരം അവിടെയുള്ള ആളുകളൊക്കെ ആ ഒരു കെ എസ് ഇ ബി ഓഫീസിൽ പോയി അവിടെ കിടന്നുറങ്ങി. അവിടെ പ്രതിഷേധം അറിയിച്ചു. പോലീസ് വന്നു, ആളുകളെ നീക്കം ചെയ്തു. കെ എസ് ഇ ബിയിൽ കറണ്ട് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പൊ കെ എസ് ഇ ബിക്കാർ കറണ്ട്, അപ്പോ കെ എസ് ഇ ബിക്കാർ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുണ്ടാവും. കാരണം നിരന്തരം ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഒരേ ചോദ്യത്തിന് ഒരേ രീതിയിൽ മറുപടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം നമ്മൾ ഈ ഒരു സമയത്ത് എല്ലാവരുടെ വീട്ടിലും ചൂട് കൂടുമ്പോൾ എ സിയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ഇവിടെ സർക്കാരിനെ ന്യായീകരിക്കില്ല, ഞാൻ സാധാരണക്കാരുടെ കൂടെ നിന്നിട്ട് സംസാരിക്കുക. പക്ഷെ ഒരു ഫാക്ട് ഞാൻ പറയാം. എല്ലാവരും എ സിയിലേക്ക് ചുരുങ്ങി. ഈ പരമാവധി ആളുകൾ രാത്രിയിൽ എ സി ഇടാൻ തുടങ്ങി. നമ്മുടെ ഈ ഒരു കറണ്ട്, ഈ ഒരു ലൈനുകൾക്ക് ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിയിൽ കൂടുതൽ കറണ്ട് പ്രവഹിക്കുമ്പോൾ ട്രാൻസ്ഫോമറിനും ആ ഒരു പ്രശ്നമുണ്ട്, അത് ട്രിപ്പാവും. ആ ഒരു ട്രിപ്പ് ആവുന്ന സമയത്ത് നേരാക്കാൻ കുറച്ച് സമയമെടുക്കും. അത് നേരാക്കുമ്പോഴേക്കും അടുത്ത ലൈനിലും സെയിം അവസ്ഥയുണ്ടാവും. അങ്ങനെയാണ് രാത്രി കാലങ്ങളിൽ കറണ്ട് പോകുന്നത്, അല്ലെങ്കിൽ കറണ്ടിന്റെ വോൾട്ടേജ് കുറയുന്നത് എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. അതൊരു ഫാക്റ്റ് ആണ്, അതൊരു ശരിയായ കാര്യവുമാണെന്ന് നമുക്കറിയാം. കാരണം ചൂട് കൂടുമ്പോൾ സാധാരണക്കാരൻ പോലും ഇ എം ഐക്ക് എടുത്തിട്ടെങ്കിലും ഒരു എ സി വാങ്ങി തന്റെ മക്കള് തന്റെ മക്കള് ചൂടെടുത്ത് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് എ സി ഇട്ട് കൊടുക്കുന്നതാ. ആരെയും കുറ്റം പറയാൻ കഴിയില്ല അല്ലെ? അപ്പൊ ഈ ഒരു ചൂടിൽ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും കേരളം പണ്ട് ചെയ്തിരുന്ന അതേ പരിപാടി തന്നെ ചെയ്യേണ്ടി വരും. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കരണ്ട് പണം കൊടുത്ത് വാങ്ങുക. മനുഷ്യന്മാരുടെ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിറവേറ്റാനാണല്ലോ സർക്കാർ എന്തായാലും മുന്നിൽ നിൽക്കേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ പണ്ട് ചെയ്തിരുന്നത് പോലെ തന്നെ കരണ്ട് കടം വാങ്ങുകയോ ഏതെങ്കിലും രീതിയിൽ അത് വാങ്ങി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. ഇതിന് കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ കൂടെ നിന്ന സർക്കാർ എന്നുള്ള ഒരു പദവി ഈ ഒരു സർക്കാരിന് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ എല്ലാവരുടെയും ആവശ്യമാണ് ഇപ്പൊ കറണ്ട് വേണ്ടത്. എല്ലാവർക്കും കൃത്യമായി ഒരു ഐഡിയ കിട്ടും ചെയ്തു.
വെള്ളം ഡാമിലില്ല, രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത അവസ്ഥ, കറണ്ട് ഇല്ല. സ്വാഭാവികമായി നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പവർ കട്ട് ഒരു ഒരിക്കലും പവർ കട്ട് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം ഇപ്പോ കുറെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് ഇത്ര ചൂടിലും കറണ്ട് കട്ടില്ലാത്ത നാട് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുന്നത് കണ്ട് ഇന്നലെ ഞാൻ അതിന് ആ പോസ്റ്റ് മറുപടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ അഹങ്കാരം കൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോ ദയവ് ചെയ്ത് കറണ്ട് ഓഫാക്കുന്ന ഒരു പ്രവൃത്തിയിൽ നിന്ന് മാറി കടമെടുത്തിട്ടാണെങ്കിൽ പോലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കറണ്ട് വാങ്ങി ജനങ്ങളെ സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ. കാരണം അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നി, ആ ശരിയാണ്, പവർ കട്ടൊന്നും ഇല്ലല്ലോ, വലിയ കാര്യം, എന്തായാലും വോൾട്ടേജ് കുറവാണ് എന്നുള്ള കാര്യമാണ് നമുക്കറിയാം. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞ് ചിലപ്പോൾ ഇവിടെ പവർ കട്ട് വരും. നമ്മൾ ബഹളം വെക്കുന്നതിൽ കാര്യമില്ല. എല്ലാ ജനങ്ങളും ഒരേപോലെ ചിന്തിച്ചുകൊണ്ട് സർക്കാരിനോട് പറയുക, കറണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങിയിട്ട് കടം എത്രയായാലും കുഴപ്പമില്ല, നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുക. ഇനി വരുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയോ മറ്റുള്ള പാർട്ടിയോ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും പ്രശ്നമുണ്ടാക്കരുത് എന്നുള്ളൊരു ഉറപ്പ് നമ്മൾ വാങ്ങിക്കൊടുക്കണം. എന്നാൽ ഒരു പക്ഷേ നമുക്ക് കറണ്ട് വീണ്ടും കട്ടാവാതെ ഈ ഒരു ചൂടത്തും ഫാനിട്ടാലും ചൂടാണ്, എന്നാലും സമാധാനത്തോടു കൂടി കുറച്ചെങ്കിലും ഉറങ്ങാം.